നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും ഈ വർഷത്തെ പുതുവത്സര ആശംസകൾ. ഈ വർഷത്തിൽ നല്ല സാമ്പത്തികമായ നേട്ടങ്ങളും മാനസികമായ സന്തോഷവും അനുഭവിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷത്തിൽ ഈ മാസം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു മാസമാണ്. കാരണം ഒൻപതാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രധാന കാരണം. കൂടാതെ ലഗ്നാധിപതി നിപുണായോഗം ചെയ്ത് നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വീട് നിയന്ത്രിക്കാൻ, വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്തു ചെയ്യാനും സാധിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ടൊക്കെ തന്നെ കുറച്ച് മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും അവിടെ നേതൃത്വ സ്വഭാവത്തിൽ കാര്യങ്ങൾ നടത്താനും പറ്റുന്നൊരു സമയമാണ്. സർവാഭിഷസ്ഥാനത്ത് നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്തിട്ടാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പം നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. സഹോദര ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. ബുധശുക്ര യോഗമാണ്. ഇതൊക്കെയാണെങ്കിൽ പോലും ബാധാസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ബാധയിൽ രാഹു എന്നാൽ നാഗദോഷത്തിൻ്റെതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന കേതു, അപ്പോൾ ലഗ്നത്തിൽ കേതു നിൽക്കുമ്പോൾ അത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, കഫക്കെട്ട്, അലർജി പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, നടുവേദന പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് യോഗമാണ്. ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നീചത്തിൽ നിൽക്കുന്ന ചൊവ്വ വക്രഗതിയിൽ മിഥുനൻ രാശിയിൽ വരുമ്പോൾ പൂർണ്ണ ബലവാനായിട്ട് കർമ്മസ്ഥാനത്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, അവനവൻ്റെ വാക്കിന് വിലയുണ്ടാകുക, തൊഴിലിൽ തൊഴിൽ മേഖലയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുക, സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ് ജനുവരി മാസം. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും അനുഭവിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് നാഗദോഷ പരിഹാരം ചെയ്യണം, നാഗപൂജ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന പ്രധാനമാണ്. ആ പ്രാർത്ഥനയിലൂടെയാണ് ഏറ്റവും കൂടുതൽ തടസ്സങ്ങൾ മാറി അനുകൂലാവസ്ഥ ഉണ്ടാകുന്നത്. പിന്നെ ശത്രുസ്ഥാനാധിപതി ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. ആറിലാണ് ശുക്രൻ ശനിയോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് ഭാഗ്യാധിപതി ശത്രുസ്ഥാനത്ത് പോയത് കാരണം കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് യഥാശക്തി വഴിപാട് ചെയ്യുക. ഈ വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.